നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു രോഗവാർത്തയാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളത്തിലെമ്പാടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തലച്ചോറിനെ ഭക്ഷണമാക്കുന്നതും മരണകാരണമാകുന്നതുമായ അമീബകൾ കേരളത്തിലും ജലാശയങ്ങളിൽ കണ്ടു തുടങ്ങിക്കഴിഞ്ഞു. വടക്കൻ കേരളത്തിൽ പലയിടത്തും മധ്യ കേരളത്തിലും ഇതുമൂലം 15 വയസ്സിനു താഴെയുള്ള കുട്ടികൾ മരണപ്പെട്ടു കഴിഞ്ഞു. മലിനജലം നിറഞ്ഞ ജലാശയങ്ങളിൽ കുളിക്കുന്നവരാണ് ഇതിലധികവും ഇരയായിട്ടുള്ളത്. മൂക്കിലും ചെവിയിലും അണുബാധ, പഴുപ്പ് എന്നിവയുള്ളവരിൽ രോഗം അതിതീവ്രമായി ബാധിക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. 2017-ലും 2023-ലും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കണ്ണൂരിൽ നിന്നുള്ള ഒരു 13-കാരി പെൺകുട്ടി, മുന്നിയൂരിൽ നിന്നുള്ള 5 വയസ്സുകാരി, രാമനാട്ടുകരയിൽ നിന്നുള്ള 12 വയസ്സുകാരൻ എന്നിവരാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിൽ രണ്ടുപേർ മരണപ്പെട്ടു കഴിഞ്ഞു. ഈ രോഗത്തിന്റെ വിശദാംശങ്ങൾ എന്തെന്ന് നോക്കാം. അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. മലിനജലത്തിൽ നിന്ന് മൂക്കിലൂടെ സ്വതന്ത്രമായി ജീവിക്കുന്ന amoeba ബാക്ടീരിയകൾ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് അണുബാധ സ്ഥിരീകരിക്കുന്നത്. ഇത് ശരീരത്തിലെ കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. പ്രൈമറി മെനിങ്കോ എൻസെഫലൈറ്റിസ് അഥവാ PAM, granulomatous amoebic encephalitis GAE എന്നിങ്ങനെ രണ്ട് തരം amoeba രോഗങ്ങളാണുള്ളത്. ഈ അണുബാധകൾ ഒരുപോലെ മാരകമാണ്. 90%-ലധികമാണ് ഇതുമൂലമുള്ള മരണസാധ്യത. സ്വതന്ത്രമായി ജീവിക്കുന്ന പരാന്നഭോജികളാണ് ഈ അമീബകൾ. ശുദ്ധജലം, തടാകങ്ങൾ, നദികൾ എന്നിവയിൽ ഇവയുടെ സാന്നിധ്യം കാണാം. ഇതിലുള്ള 4 ജനുസുകളാണ് രോഗകാരണമാകുന്നത്. നെയ്ഗ്ലേരിയ ഫൗളറി എന്ന അമീബയാണ് PAM-ന് കാരണമാകുന്നത്. ഇവ 30 മുതൽ 45 ഡിഗ്രി താപനിലയിലും ജീവിക്കുന്നവയാണ്. ക്ലോറിനേഷൻ നടത്താത്ത നീന്തൽക്കുളങ്ങൾ, ചൂട് നീരുറവകൾ എന്നിവയിലും ഇവ സുഖമായി വളരുന്നുണ്ട്. വസന്തകാലത്തും വേനൽക്കാലത്തുമാണ് ഇവയുടെ സാന്നിധ്യം പ്രകടമാകുന്നത്. ലോകമെമ്പാടും പ്രതിവർഷം 3.7% കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് ഈ രോഗാക്രമണം പ്രകടമായി കാണപ്പെടുന്നത്. മൂക്കിലൂടെയും കണ്ണിലൂടെയും ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഇവ പതിയെ കേന്ദ്ര നാഡീവ്യൂഹത്തിലെത്തുകയാണ് ചെയ്യുന്നത്. പനി, കഠിനമായ തലവേദന, ഓക്കാനം, ഛർദി, അപസ്മാരം, കാഴ്ച വൈകല്യം തുടങ്ങിയവ ഈ രണ്ട് തരത്തിലുള്ള അമീബിക് അണുബാധ മൂലം പ്രകടമാകുന്നുണ്ട്. സെറിബ്രൽ സ്പൈനൽ ഫ്ലൂയിഡ് പരിശോധന, ബയോപ്സി പരിശോധന എന്നിവയിലൂടെയാണ് ഇവയുടെ സാന്നിധ്യം തിരിച്ചറിയപ്പെടുന്നത്. വളരെ അപൂർവമായി സംഭവിക്കുന്ന രോഗമായതിനാൽ ഇതിനെപ്പറ്റി അധികം ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ നടന്നിട്ടില്ല. അതിനാൽ ഉചിതമായ മരുന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പലതരത്തിലുള്ള മരുന്നുകളുടെ ഒരു സംയോജനമാണ് ഇപ്പോൾ ചികിത്സയ്ക്കായി പ്രയോഗിച്ചു വരുന്നത്. 9 മുതൽ 30 ദിവസം വരെ നീളുന്ന ചികിത്സാ കാലയളവിൽ ഫലപ്രദമായ മരുന്നുകൾ ഇനിയും വികസിപ്പിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. ഇനി മുതൽ ജലാശയങ്ങളുമായുള്ള സമ്പർക്കത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട സാഹചര്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. കെട്ടിക്കിടക്കുന്ന ജലാശയത്തിൽ മുങ്ങിക്കുളിക്കുക എന്നത് കർശനമായും ഒഴിവാക്കേണ്ടതാണ്. തല മുങ്ങാതെ സൂക്ഷിക്കുക, മൂക്കിന് സംരക്ഷണമായി മൂക്ക് പ്ലഗുകൾ ഉപയോഗിക്കുക, മൂക്ക് കഴുകുന്നതിനായി തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. ടാപ്പ് വാട്ടർ പോലും അപകടകരമെന്നാണ് റിപ്പോർട്ട്. ഈ അപകടകരമായ രോഗത്തെക്കുറിച്ച് ശക്തമായ അവബോധം ജനങ്ങളിൽ എത്തിക്കുവാൻ ഭരണകൂടവും ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങൾ വെള്ളം കണ്ടാൽ അതിലേക്ക് എടുത്തു ചാടും. എന്നാൽ മൂക്ക്, ചെവി, കണ്ണ് എന്നിവയിലുണ്ടാകുന്ന ചെറിയ അണുബാധയിലൂടെ ഈ അമീബകൾ ശരീരത്തിലെത്താം. ഈ വീഡിയോ പരമാവധി പേരിൽ ഒരു ബോധവൽക്കരണത്തിനായി ഉപയോഗിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ ജാഗ്രത മാത്രമാണ് പ്രതിവിധി. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.